വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം 23-ാം തീയതി. വിശുദ്ധ യൗസേപ്പിൻ്റെ എളിമ. എളിമ സകല സുകൃതങ്ങളുടെയും അടിസ്ഥാനമാണ്. ദൈവത്തെയും നമ്മെയും യഥാർത്ഥമായി അറിയുമ്പോൾ നമ്മിലുണ്ടാവുന്ന മനോഭാവമാണ് എളിമ. ആദ്യ മാതാപിതാക്കന്മാരുടെയും മറ്റു പലരുടെയും അഹങ്കാരം അവരുടെ നാശത്തിന് കാരണമായി. അതിന് പരിഹാരം അർപ്പിക്കുവാൻ ദൈവകുമാരൻ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് അവതീർണനായി. അവൻ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലായിരിക്കെ ദൈവപിതാവിനോട് തുല്യനാണെന്ന് കരുതുന്നത് ഒരു അപകരണമായി പരിഗണിച്ചില്ല. പ്രത്യുത തന്നെ തന്നെ താഴ്ത്തി ദാസന്റെ വേഷം സ്വീകരിച്ച് ശൂന്യനാക്കി തീർത്തു. മരണം വരെ, സ്ലീവാമരണം വരെ അനുസരണമുള്ളവനായി തീർന്നു. ക്രിസ്തുവിൻ്റെ അഗാധമായ എളിമയിലുള്ള ഒരു ഭാഗഭാഗിത്വമാണ് ക്രിസ്തീയമായ എളിമ. മാർ യൗസേപ്പ് ഈശോയിൽ നിന്നും പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്നും എളിമ പഠിച്ച് അത് പ്രാവർത്തികമാക്കി. ദൈവകുമാരൻ്റെ വളർത്തുപിതാവ്, പരിശുദ്ധ വിരക്തവക്താവ്, ദാവീദ് വംശജൻ എന്നിങ്ങനെ അതുല്യമായ സ്ഥാന മഹിമകൾ അദ്ദേഹത്തിനുണ്ടെങ്കിലും വിശുദ്ധ യൗസേപ്പ് മഹനീയമായ എളിമയുടെ മാതൃകയായിരുന്നു. നസ്രത്തിലെ വിനീതമായ ജീവിതം, ദാരിദ്ര്യമായ അവസ്ഥ എന്നിവ യൗസേപ്പ് പിതാവിൻ്റെ എളിമയുടെ പ്രതിഫലമാണ്. കൂടാതെ അദ്ദേഹം തച്ചൻ്റെ ജോലിയാണ് ചെയ്തിരുന്നത്. അന്നത്തെ സാമൂഹിക ചിന്താഗതിയിൽ ഏറ്റവും വിനീതമായ തൊഴിലായിരുന്നു അത്. എന്നാൽ ഒരു തൊഴിലാളിയുടെ ജീവിതത്തിലും മാർ യൗസേപ്പ് സംതൃപ്തനായിരുന്നു. ഞാൻ ശാന്തശീലനും വിനയഹൃദയനുമാകുന്നു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്നുള്ള ഈശോമിശിഹായുടെ പ്രബോധനം അദ്ദേഹം മനസ്സിലാക്കുന്നു. അസാധാരണമായ കൃത്യങ്ങളോ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കത്തക്ക പ്രവർത്തികളോ ഒന്നും വിശുദ്ധ യൗസേപ്പ് ചെയ്തിട്ടില്ല. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും എന്നുള്ള ദിവ്യഗുരുവിൻ്റെ പ്രബോധനത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മഹത്വത്തിൻ്റെ നിദാനം അദ്ദേഹത്തിൻ്റെ എളിമയായിരുന്നു എന്ന് പരിത്രാണനം ചെയ്യപ്പെട്ട വ്യക്തി എന്നുള്ള നിലയിൽ ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനപരമായ മനോഭാവം എളിമയായിരിക്കണം.
എളിമ സത്യവും നീതിയുമാണ്. നമുക്കുള്ളതെല്ലാം ഇല്ലെന്ന് പറയണമെന്നില്ല, ഇല്ലാത്തത് ഉണ്ടെന്നും പറയരുത്. നമുക്കുള്ള വസ്തുക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് അംഗീകരിക്കുക. സമ്പത്ത്, സ്ഥാനമാനങ്ങളോ സൗന്ദര്യമോ ബുദ്ധിശക്തിയോ നമുക്കുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് അംഗീകരിക്കുക. അഹങ്കാരി ദൈവത്തിന് നൽകേണ്ട മഹത്വം തന്നിൽ തന്നെ ആരോപിക്കുന്നു. വിനയാന്വിതൻ ദൈവത്തിനു തന്നെ മഹത്വം നൽകുന്നു. പരിശുദ്ധ കന്യകയോടുകൂടി നമുക്ക് പറയാം, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. സംഭവം: ഒരിടവകയിൽ ദുർവൃത്തിയായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവളുടെ ദുർമാതൃക അറിഞ്ഞ് ശാസിച്ച ഇടവക വികാരിയോട് അവൾക്ക് കടുത്ത അമർഷം ഉണ്ടായിരുന്നു. വഴിവീഴ്ച ജീവിതം അവൾ തുടർന്നു വന്നു. ഒരിക്കൽ 6 മാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ അവൾ വെട്ടിക്കൊലപ്പെടുത്തി. ഒരു ചാക്കിനുള്ളിൽ പൊതിഞ്ഞു കെട്ടി യൗസേപ്പിതാവിൻ്റെ ഭക്തനായ ഇടവക വികാരിയുടെ പക്കലെത്തി. അദ്ദേഹം അറിയാതെ അവൾ മുറിയിൽ പ്രവേശിച്ച് വൈദികന്റെ കിടക്കയിൽക്കടിയിൽ ആ ചാക്കുകെട്ട് ഒളിപ്പിച്ചു വെച്ച ശേഷം അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, അച്ചോ, എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. ദേവാലയത്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് അദ്ദേഹം പറഞ്ഞു. കുമ്പസാരിപ്പിക്കുവാൻ പോകുന്നതിന് മുമ്പേ പതിവ് പോലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന യൗസേപ്പിതാവിൻ്റെ രൂപത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുവാൻ അന്നും അദ്ദേഹം മറന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിചാരിതമായി തൻ്റെ കിടക്കടിയിൽ ഒരു ചാക്കുകെട്ട് കിടക്കുന്നത് കണ്ട് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ നടുക്കി. ചോര ഉണങ്ങാത്ത പിഞ്ചു കുഞ്ഞിൻ്റെ മൃതദേഹം. തുടർന്നുള്ള അന്വേഷണത്തിൽ മേൽപ്പറഞ്ഞ സ്ത്രീയാണ് പ്രസ്തുത ഹീനകൃത്യം ചെയ്തതെന്ന് എന്നും കുമ്പസാര രഹസ്യം എന്ന നിലയിൽ വൈദ്യനെ കള്ളക്കേസിൽ കൊടുക്കാമെന്നും ഉള്ളതുമാണ് അവളുടെ ഉപായമെന്നും മനസ്സിലായി. ഈ നിർണായക നിമിഷത്തിൽ തന്നെ രക്ഷിച്ച മാർ യൗസേപ്പ് പിതാവിന് അദ്ദേഹം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തു. ജപം. ദൈവകുമാരന്റെ വളർത്തുപിതാവും ദൈവജനനിയുടെ വിരക്തഭർത്താവുമായ മാർ യൗസേപ്പെ, അങ്ങ് എളിമയുടെ മഹനീയമായ മാതൃകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടുത്തെ എളിമയാണല്ലോ വന്യപിതാവേ അങ്ങേ മഹത്വത്തിന് നിദാനം. ഞങ്ങൾ അനുപമമായ അങ്ങേ മാതൃക അനുകരിച്ച് എളിമയുള്ളവരായിരിക്കുന്നതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഏറ്റവും നല്ല മാർഗം എളിമയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും ദൈവാനുഗ്രഹത്തിനർഹരായി തീരുവാനും വേണ്ട വരം ഞങ്ങൾക്ക് അങ്ങ് പ്രാപിച്ചു തരണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ ഇരിക്കുന്ന പരിശുദ്ധമേ, പരിശുദ്ധമറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്ര പിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണമുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചമ്പ്രാട്ടിക്കുട്ടിയായ തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചമ്പ്രാട്ടിക്കുട്ടിയായിരിക്കുന്ന തമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചമ്പ്രാട്ടിക്കുട്ടിയായിരിക്കുന്ന തമ്പുരാനെ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. വിനീത ഹൃദയനായ വിശുദ്ധ ഔസേപ്പെ, ഞങ്ങളെ വിനയമുള്ളവരാക്കണമേ.